ആദ്യത്തെ ദിവസം നൈറ്റ് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫ് വരട്ടിയത് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തിട്ട് ഇരുന്നിട്ട് എല്ലാവരും പാടെ ഇരുന്ന് കഴിച്ചു. അതൊരു നല്ല പോലത്തെ അടിപൊളി ഫീൽ തന്നെയായിരുന്നു. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫ് എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കുന്ന ഒരിത്. നമ്മളൊക്കെ പണ്ട് ഹോസ്റ്റലിൽ, അതായത് കൊച്ചിയിലൊക്കെ നിന്ന സമയത്ത്, ഇൻറ്റേൺഷിപ്പിന് നിന്ന സമയത്തുള്ളൊരു ഫീല്. അത് കഴിഞ്ഞിട്ട് നാട്ടിൽ നിന്ന് നമ്മുടെ അനിയത്തിൻ്റെ നിക്കാഹിൻ്റെ വീഡിയോ ജിഷാദ് ഖാൻ്റെ എപ്സൺ പ്രിൻ്റർ ഉണ്ടായിരുന്നു. ച പ്രിൻ്ററല്ല, പ്രൊജക്ടർ. പ്രൊജക്ടർ വമ്പൻ സംഭവം, നല്ല ക്ലിയർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലിട്ടിട്ട് എല്ലാവരും ഇവിടെ ഇരുന്ന് കണ്ടു. അതൊരു പ്രവാസികളുടെ ഒരു വൈബുള്ള ഫീൽ തന്നെയായിരുന്നു. കാരണം നാട്ടിൽ നിന്ന് ഒരാൾ വരികയും മൂപ്പരുടെ മകളുടെ കല്യാണം ബാക്കിയുള്ള റൂംമേറ്റ്സൊക്കെ ഇരുന്ന് കാണുക എന്ന് പറയുന്നത് നല്ലൊരു ഫീലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജബ്ബാർ ഖാൻ്റെ കല്യാണ ഫോട്ടോസും കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ നൈസായിട്ട് എല്ലാവരും കിടന്ന് ഉറങ്ങി. പിന്നെ രാവിലെ എണീറ്റ് ഉപ്പ നേരത്തെ തന്നെ എണീറ്റ് ഫുഡൊക്കെ വെച്ച് നാസ്ത കഴിച്ചു. പിന്നെ നാട്ടിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കവറ്റലും കട്ടൻ ചായ അടിച്ചിട്ട് ഉപ്പ ഓഫീസിലേക്ക് പോയി.